ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു തൈ ഒരു ജീവൻ ഓയിസ്ക പരിസ്ഥിതി ദിനാഘോഷം. ലോകത്തിലെ പ്രമുഖ പരിസ്ഥിതി സംഘടനയായ ഓയിസ്ക ഇന്റർനാഷണൽ തിരൂർ ചാപ്റ്ററും ഐഎച്ച്ടി കമ്പ്യൂട്ടർ കോളേജും സംയുക്തമായി യുവജനങ്ങളിൽ പരിസ്ഥിതി സംരക്ഷണ മനോഭാവം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ വർഷം ആരംഭിച്ച ഗ്രീൻ ക്യാമ്പസ് കൾച്ചർ പദ്ധതിയുടെ ഭാഗമായി ഇത്തവണയും ഐഎച്ച്ടി കമ്പ്യൂട്ടർ കോളേജിൽ പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചു. ഒരു തൈ ഒരു ജീവൻ എന്ന പേരിൽ പോലീസ് ലൈനിലുള്ള ഐഎച്ച്ടി കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഗ്രീൻ പാലിയേറ്റീവ് കോർഡിനേറ്ററും സിനിമാ ആർട്ടിസ്റ്റുമായ ലത്തീഫ് കുറ്റിപ്പുറം നിർവഹിച്ചു. ഭൂമിയുടെ സംരക്ഷണത്തിനായി എല്ലാ തലങ്ങളിലും ശ്രമങ്ങൾ ആവശ്യമുള്ള ഇന്നത്തെ സാഹചര്യത്തിൽ ഇത്തരം സംരക്ഷണം യുവജനങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് കോളേജ് ക്യാമ്പസുകളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടന്ന പരിപാടിയിൽ OISCA president K K Razak Haji, college principal K Abdurahman Haji, managing director Shameer Kalathingal എന്നിവർ സംസാരിച്ചു. വർഷം തോറും നടത്തിവരുന്ന പരിസ്ഥിതി ദിനാഘോഷത്തിലൂടെ ഇതുവരെ 100-ഓളം വൃക്ഷത്തൈകൾ തന്റെ സ്ഥാപനത്തിലൂടെ വിതരണം ചെയ്തുവെന്നും അത് ഓരോ വിദ്യാർത്ഥികളുടെയും പരിചരണത്തിലൂടെ പല വീടുകളുടെ മുറ്റത്തും ഇന്ന് തണൽ വിരിക്കുന്നുണ്ടെന്നും ചടങ്ങിൽ വെച്ച് ഷമീർ കളത്തിങ്ങൽ പറഞ്ഞു. അധ്യാപകരായ രചന V, Vrinda V, Abida Begum N, Aswathy T, Anjali U, Nimmi, Nusrath, Thasina എന്നിവർ നേതൃത്വം നൽകി.
വേൾഡ് എൻവയോൺമെന്റ് ഡേ അറിയല്ലോ.
സമൂഹത്തോടും ഞാൻ ജീവിക്കുന്ന പരിസ്ഥിതിയോടും ജീവന്റെ ഉറവിടമായ
സമൂഹത്തോടും ഞാൻ ജീവിക്കുന്ന പരിസ്ഥിതിയോടും ജീവന്റെ ഉറവിടമായ ഭൂമിയോടും ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു.
ഭൂമിയോടും ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുകയോ വലിച്ചെറിയുകയോ ഇല്ല എന്ന്
പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുകയോ വലിച്ചെറിയുകയോ ഇല്ല എന്ന് ഉപയോഗത്തിൽ ശ്രദ്ധിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ശ്രദ്ധിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
അപ്പൊ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വ്യക്തി എന്ന നിലയിൽ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ഭൂമിക്ക് ഒരു കൈത്താങ്ങാകുകയാണ് ഈ ദിനം കൊണ്ട്. ഇന്നത്തെ ദിനത്തിൽ യുഎന്റെ പ്രത്യേകമായിട്ടുള്ള സ്ലോഗനാണ് ബീറ്റ് അഗെയിൻസ്റ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന് പറയുന്നത്. പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെയുള്ള വലിയൊരു പോരാട്ടം. നിങ്ങൾക്കാർക്കും അറിയാവുന്ന പോലെ തന്നെ ഇന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒഴിവാക്കാൻ പറ്റാത്ത തരത്തിൽ, ഇപ്പം നമ്മളൊരു ക്യാരി ബാഗ് ആയാലും അനുബന്ധമായ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗശേഷം ഒഴിവാക്കുന്ന തരത്തിലാണ് നമ്മളെല്ലാവരും നിത്യജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു പ്രവൃത്തി കൊണ്ട് ഇതൊരു സുപ്രഭാതത്തിൽ ഈ പ്ലാസ്റ്റിക് ഒഴിവാക്കുക എന്ന കാര്യം നടക്കുന്ന കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഞാൻ ചെയ്ത സംഭവം ആ എൻവലപ്പ് 10 രൂപയാണ് എൻവലപ്പിന് വരിക. അപ്പൊ കടക്കാരെന്നോട് പറയാണ്, ഇത് കുട്ടികൾക്ക് സൗജന്യമായി കൊടുക്കുന്ന വൃക്ഷത്തൈ അല്ലേ, എന്തിനാണ് 10 രൂപ അഡീഷണലായിട്ട് ബേർഡൻ ആവുന്നത്? നിങ്ങൾക്കൊരു രൂപക്ക് നിങ്ങൾക്ക് പ്ലാസ്റ്റിക് ബാഗ് കിട്ടൂലേ എന്നുള്ളത്. പക്ഷേ നമ്മളൊരു ദിനങ്ങൾ ആചരിക്കുമ്പോൾ പേരിന് മാത്രം ആചരിക്കാതെ ആ ദിനത്തിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ, കാരണം ഏറ്റവും വലിയ ഇതിൻ്റെ സ്ലോഗൻ എന്ന് പറഞ്ഞാൽ തന്നെ പ്ലാസ്റ്റിക്കിനെതിരെയാണ്. ലൈഫ് സ്പാൻ കൂടിയ സ്ഥലങ്ങളാണ് ഈ ബ്ലൂ സോൺ എന്ന് പറയുന്നത്. അതിൽ വരുന്ന സ്ഥലമാണ് ജപ്പാനിലെ ഒരു ദ്വീപാണ് ഒക്കിനോവ ദ്വീപ്. ആ ദ്വീപിലുള്ള വ്യക്തികളെല്ലാം അവരുടെ ശരാശരി ആയുസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90-ന് മുകളിലാണ്. 100-ഉം 110-ഉള്ള ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്. അവരോട് അവരുടെ ഈ ആയുർദൈർഘ്യത്തിൻ്റെ സത്യം എന്താണെന്ന് അന്വേഷിച്ച സമയത്ത് അവർ പ്രകൃതിയെ, നമ്മുടെ ഭൂമിയെ ദൈവമായി സ്വീകരിച്ച് പ്രകൃതിയോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രകൃതിക്ക് ദോഷം വരാതെ ജീവിക്കുന്ന വ്യക്തിത്വങ്ങളാണ്.
മനുഷ്യരാണ് നമ്മൾ. നമ്മൾ കാതലായി മനുഷ്യരാണ്. നമ്മളെ സംസ്കരിക്കാനുള്ളതാണ് തിരുമതങ്ങൾ. സർവ്വ തിരുമതങ്ങളും മനുഷ്യനെ സംസ്കരിച്ചെടുക്കാനുള്ളതാണ്. ഈ മനസ്സിനെ മനനം ചെയ്ത് മനോഹരമാക്കിയ മനുഷ്യന്റെ കർത്തവ്യമാണ് ഈ സനാതനം, ധാർമ്മികതയും കാരുണ്യവും സ്നേഹവും ആർദ്രവും സ്നേഹാർദ്രത ഒക്കെ മനുഷ്യരിൽ ഉണ്ടാവേണ്ടതാണ്. അപ്പോഴേ നമ്മൾ മനുഷ്യരാകുന്നുള്ളൂ. എന്നാൽ ഈ ഭൂമിയിൽ ഏറ്റവും അവസാനം വന്ന ഇരുകാലിയായ ഏറെ ശ്രേഷ്ഠനായ മനുഷ്യനില്ലെങ്കിലും ഈ നാട് നിലനിൽക്കും. പുൽച്ചാടിക്ക് കാണുന്ന കളർ നിറം പോലും നമുക്ക് കാണാൻ കഴിയില്ല. ഈ ഭൂമുഖത്തുള്ള 20% സൂക്ഷ്മജീവികളെ മനുഷ്യ നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ല. പ്രകൃതിയുടെ ദുരന്തങ്ങൾ മുൻ തിരിച്ചറിയാൻ മറ്റു ജീവിക്കൊക്കെ കഴിയും, മനുഷ്യന് കഴിയില്ല. അപ്പൊ നമ്മൾ ഒരിക്കലും അഹങ്കരിക്കാനുള്ളൊരു വകുപ്പും നമുക്കില്ല. ഈ പാന്റും കുപ്പായക്കിട്ട് നിൽക്കണ ഞാനില്ലെങ്കിലും നിങ്ങളില്ലെങ്കിലും ഈ നാട് നിലനിൽക്കും. ഈ നാടുണ്ടെങ്കിലേ ഞാനുള്ളൂ, നമ്മളുള്ളൂ എന്ന ബോധ്യമാണ് ഏറ്റവും വലിയ ബോധ്യം. എനിക്ക് ആ സാന്ദർഭികമായിട്ട് വലിയൊരു പരിസ്ഥിതി ഒന്നും പറയാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. അതിലപ്പുറം പ്രിയപ്പെട്ടവരെ, നമ്മളെ കയ്യിൽ നിന്ന് വിട്ടുപോയൊരു സാധനമുണ്ട്. ആ കൈ വിട്ടുപോയ സാധനത്തിന്റെ പേരാണ് ലജ്ജ. ഞാൻ എന്താണ് കാണേണ്ടത്, ഞാൻ എന്താണ് കേൾക്കേണ്ടത്, ഞാൻ എന്താണ് പറയേണ്ടത്, പിന്നെ ഞാൻ എന്താണ് കഴിക്കേണ്ടതെന്ന്. ഞം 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 ഞം. അതെന്താണ് തീരുമാനിക്കേണ്ടതല്ല ആദ്യം. അതിലപ്പുറം നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ് കാണുന്നതും കേൾക്കുന്നതും പറയുന്നതും, പിന്നെയുള്ളൂ കഴിക്കുന്നത്. നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് എന്താ കിട്ടാന്നാണ് നമ്മുടെ ചിന്തയിൽ. നല്ലത് കാണുക, നല്ലത് കേൾക്കുക, നല്ലത് പറയുക.
ഇല്ലായ്മ എന്ന് പറയുന്ന സാധനത്തിന് വലിയ വലിപ്പുണ്ട്. നമ്മൾ ഇല്ലായ്മന്ന് പോയത് എവിടെ കാര്യങ്ങള്? ആർഭാടത്തിലേക്കാണ്. 6 തരം welcome drink, 4 size മന്തി, അത് കഴിഞ്ഞാൽ ഗുലാബ് ജാമ്, മൈസൂർ പാക്ക്, ഇതൊക്കെ ഒരു മനുഷ്യ ശരീരത്തിനുള്ളിൽ തള്ളിക്കയറ്റാൻ കഴിയില്ല കൂട്ടരെ. അതുകൊണ്ട് അതൊക്കെ തിരിച്ചറിയേണ്ട കേവല ബുദ്ധി നമുക്കുണ്ടാവണം. ഞാൻ ആദ്യം ഞാനാകണം. ഞാൻ ആരാവണം? ഞാനാവണം. ഞാൻ ആരെങ്കിലും ആവരുത്. ഞാൻ ആരെങ്കിലും ആവാതിരിക്കാൻ ഞാൻ ഞാനാകാൻ ശ്രമിക്കുക. നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് എന്താണോ കഴിക്കുന്നത് അതാണ് ഞാനാവുക. നല്ലത് കഴിച്ചാൽ നമ്മൾ നല്ലതേ ആവുള്ളൂ. മണ്ണും പെണ്ണും വിണ്ണും ചെറുതല്ല കൂട്ടരേന. മണ്ണിന് സമാനാണ് പെണ്ണ്. നല്ല മണ്ണിലാണ് നല്ല അന്നം ഉണ്ടാവുക, നല്ല പെണ്ണിലാണ് നല്ല സന്തതികൾ ഉണ്ടാവുക. നിങ്ങൾക്കൊക്കെ ധാരണ പൊതുവിലുണ്ടാവും മാതാവിൻ്റെ കാലടിക്കയിലാണ് സ്വർഗം എന്ന്. നിങ്ങൾ വിശ്വസിക്കണ്ടായി? ഞാൻ വിശ്വസിക്കണില്ല. മാതാവിൻ്റെ കാലടിക്കയിലാണ് നമ്മളെല്ലാ മതങ്ങളും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. മാതാവിൻ്റെ കാലടിക്കയിലാണ് സ്വർഗം. സ്വർഗം വെറുതെ ഉണ്ടാവില്ല കൂട്ടരെ, മാതാവ് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. മാതാവിൻ്റെ കാലടിക്കയിൽ മാതാവ് സ്വർഗം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അടുത്ത കാലത്തായിട്ട് നമ്മുടെ കുട്ടികൾ മാതാവിൻ്റെ ഉള്ളിലിരിപ്പ് പറയും. ഈ കാലത്ത് നമ്മുടെ കുട്ടികൾ എന്താണ് എൻ്റെ മാതാവ് ചിന്തിക്കുന്നത് ചിരിച്ചുകൊണ്ട് അവർ പറയും, അവർക്ക് മനസ്സിലാവും. കഴിഞ്ഞ കാലങ്ങളിൽ അമ്മമാർക്ക് എൻ്റെ കുട്ടി എന്താ ചിന്തിക്കുന്നത് പറയാൻ കഴിഞ്ഞിരുന്നു. എൻ്റെ കുട്ടിയുടെ ഹൃദയതാളം, ഹൃദയത്തുടിപ്പ്, കുട്ടിയുടെ മിടിപ്പ് അമ്മ പറയുമായിരുന്നു. വയറുവേദനയാണ്, അല്ലെങ്കിൽ അവിടെ വേദന, അല്ലെങ്കിൽ തലവേദന ആയിട്ടാവും, അതാണ് ഉറങ്ങാത്തതൊക്കെ അമ്മമാർ പറയാൻ. ഇപ്പം അമ്മമാർ പറയില്ല, ഇപ്പൊ ഉടനെ ഡോക്ടറെ അടുത്ത് ഓടുക ചെയ്യുക. പക്ഷേ അമ്മയുടെ ഉള്ളിലിരിപ്പ് കുട്ടിക്കറിയാം. നമ്മളൊരിക്കലും കുട്ടികളെ ചെറുതായി കാണരുത്. ഞാൻ എപ്പോഴും പറയുന്ന വാക്കാ, കുട്ടികൾ നാടിൻ സമ്പത്ത് അവരെ കുപ്പിപ്പാലിൽ വളർത്തരുതേന്ന്. അരുതേ അരുതേ ചെയ്യരുതേ, ചെയ്യരുതാത്തത് ചെയ്യരുതേ, കുട്ടികൾ നാടിൻ സമ്പത്ത് അവരെ കുപ്പിപ്പാലിൽ വളർത്തരുതേന്ന. കുപ്പിപ്പാൽ വളർത്താൽ എന്തുണ്ടാവും അറിയോ? അമ്മ അമ്മയുടെ കാര്യം നോക്കിക്കോളും എന്ന് പറയും. കാരണം അതിന്റെ മുന്നേ കുട്ടിയോട് അമ്മ പറഞ്ഞിട്ടുണ്ടാവും, ഉണ്ണിയെ മായെ റിതുവോ എന്റെ കാര്യം നോക്കിക്കോന്ന്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് കുട്ടിയെ കുപ്പിയിലാക്കും. ഈ കുട്ടി നാളെ പറയും അമ്മ അമ്മയുടെ കാര്യം നോക്കിക്കോളിന്ന്. ആ അവസ്ഥ ഉണ്ടാക്കാൻ കാരണക്കാരെ രക്ഷിതാവാണ്. നമ്മുടെ കുട്ടികളെ നമ്മൾ അംഗീകരിക്കാത്തൊരു പ്രവണത നമുക്കെല്ലാം ഉണ്ട്. ഞാൻ അതൊക്കെ കഴിഞ്ഞു പോകുന്നതെന്ന് നമ്മൾ കുട്ടികളോട് പറയും. കുട്ടികൾ കണ്ടൊന്നും നമ്മൾ കണ്ടിട്ടില്ല. കുട്ടികൾ കണ്ട പലതും നമ്മൾ കണ്ടിട്ടില്ല. കുട്ടികൾക്കെല്ലാം അറിയാം. കുട്ടികൾക്കറിയാം. കുട്ടികൾക്ക് വിരക്തിയുള്ള കുട്ടികളെ ഈ സമൂഹത്തിലേക്ക് വന്നപ്പോൾ സാങ്കേതിക മേന്മയുണ്ടെങ്കിലും കുട്ടികൾക്ക് ഇവിടുത്തെ പശ്ചാത്തലവും ഇവിടുത്തെ ഈ മതവൈരും ഈ ആളുകളുടെ ഈ ഇന്ത്യൻ മണിക്കുള്ള ഈ ആർട്ടിയെ കാണുമ്പോൾ കുട്ടികൾക്ക് പരിഹാസമാണ്. ആ കുട്ടികളെ നമ്മൾ ആ രൂപത്തിൽ വിലയിരുത്തണം. കാര്യകാരണ ബോധത്തോടെ നാടിൻ പ്രശ്നം പഠിക്കുവാനും പരിഹാരങ്ങളും കണ്ടെത്തുള്ള മനസ്സ് മനുഷ്യരിൽ ഉണ്ടാവേണ്ടതുണ്ട്. അത് കഴിഞ്ഞ കാലങ്ങളിൽ ദാരിദ്ര്യത്തിന്റെ അതിഭയങ്കരമായ രൂക്ഷത കൊണ്ട് നമ്മളുണ്ടായില്ല. എങ്ങനെയെങ്കിലും കുട്ടികളെ പോറ്റുക എന്നുള്ളതായിരുന്നു. നമ്മൾ ടെറസിൻ വീടും കാറും ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കി. പശ്ചിമഘട്ടം കയറി മറിഞ്ഞ് നമ്മൾ ലോകത്തിന്റെ നാനാ ഭാഗത്ത് പോയിട്ട് അവിടെ നമ്മൾ എന്ത് പണിയാവട്ടെ ഒക്കെ ചെയ്ത് നമ്മളിവിടെ എന്തുണ്ടാക്കി? ടെറസും വീടും കാറും ഫുഡൊക്കെ നമ്മളുണ്ടാക്കി. പക്ഷേ ടെറസിൻ വീടും കാറും ഫുഡും പണമുള്ളവന് ലഭിച്ചാൽ നാട്ടിൽ വികസനമാണെന്നോർത്ത് നടക്കണ വിവരം കെട്ടോരെ നാടിന് അപകടമാണ് ചിന്താഗതി. അത് മനസ്സിലിരുന്നോട്ടെ. ഞാൻ വളരെ ഒസിയത്ത് പോലെ പറയാണ്, ഇത് പറയാനുള്ള കാരണം ഇപ്പം ഞാൻ ഈ പറഞ്ഞ നാളെ ഓർക്കും. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു 45 വർഷം മുന്നേ, 43 44 വർഷം മുന്നേ എസ് പ്രഭാകരൻ നായർ എന്നൊരു മനുഷ്യൻ മഞ്ചേരി കോടതിപ്പടിയിൽ ഒരു പാട്ട് പാടി. ടെറസിൻ വീടും കാറും ഫ്രിഡ്ജും പണമുള്ളവനു ലഭിച്ചാൽ നാട്ടിൽ വികസനമാണെന്നോർത്ത് നടക്കണ വിവരം കെട്ടോരെ നാടിനപകടമാണീ ചിന്താഗതിയത് മനസ്സിലിരുന്നോട്ടെ. ടെറസിൻ വീടും. 48 വരിയുണ്ട്, 48 വരി കാണാതെ അറിയും. ഈ പാട്ട് പാടിയപ്പോൾ പിറ്റേ ദിവസം വന്ന മലപ്പുറം ജില്ലയിലെ പ്രധാന പത്രത്തില് ഫ്രണ്ട് പേജിൽ ആദ്യമായി ചോപ്പ് മഷിയിൽ വന്ന, അന്ന് ചോപ്പ് മഷി, കറുപ്പിന് പറഞ്ഞ ചോപ്പ് മഷിയിൽ വന്ന വാക്കെന്താ അറിയോ? പരിസ്ഥിതി ഭ്രാന്തൻ മഞ്ചേരിയിരുന്ന SPN എന്ന എസ് പ്രഭാകരൻ നായർ എന്ന എസ് പ്രഭാകരൻ മാസ്റ്റർ പാടി വരികൾ. അന്ന് ദീർഘവീക്ഷണത്തോടെ മനുഷ്യൻ 18 വർഷം മുന്നേ മരിച്ചുപോയി. ആ മനുഷ്യൻ അന്ന് പാടിയ പാട്ടിന് പറഞ്ഞത് പരിസ്ഥിതി ഭ്രാന്തൻ മഞ്ചേരിയിൽ നിന്ന്. കാണുന്ന ടെറസിന്റെ വീടും കാറും ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനെതിരെ എന്തോ പറയുന്ന ഒരാൾ ഭ്രാന്തല്ലേ എന്നാ. പ്രിയമുള്ളവരെ, ആ ഭ്രാന്താണ് വിശുദ്ധ ഭ്രാന്ത്, തലമുറയിലേക്ക് പടരേണ്ട പകരേണ്ട ഭ്രാന്ത്. ആ ഭ്രാന്തിന്റെ ഭാഗം ആണ് ഈ വിശുദ്ധ ഭ്രാന്താണുള്ള ബോധ്യമാണ് നിങ്ങളൊക്കെ എൻ്റെ മുന്നിൽ ഒന്നുമല്ലാത്ത എൻ്റെ മുന്നിൽ ഇരിക്കുന്നത്. ഞാൻ ആരുമല്ല, ഞാൻ ഒന്നുമല്ല. ഞാൻ പരിസ്ഥിതി വിഷയ സമരങ്ങളിൽ ആരും പോരാടാനില്ലാത്തതുകൊണ്ട് നേരിൽ മുന്നിൽ പോയി നിന്ന് മുദ്രാവാക്യം വിളിക്കാറുണ്ട്. കേരളത്തിലെല്ലാ 68 സമരമുഖമുണ്ട് കേരളത്തിൽ പരിസ്ഥിതി വിഷയങ്ങൾ ബന്ധപ്പെട്ടിട്ട്. ഈ 68 സമരമുഖത്ത് ഞാൻ പോയിട്ട് മുദ്രാവാക്യം വിളിക്കാറുണ്ട്. Coca Cola by God, Coca Cola by God എന്ന് പറയും. പിറ്റേന്ന് രാത്രി പോലീസ് വീട്ടിൽ വന്നിട്ടുണ്ടാവും, കൊക്കോള കുറ്റം പറയാൻ പാടില്ല എന്നിട്ട്. ഞാൻ കിനാലൂർ സ്കൂളിൽ പോയി, കിനാലൂർ സൽസബീൽ സ്കൂൾ തൃശ്ശൂർ അടുത്താ. അവിടെ പോയപ്പോൾ കുട്ടികളുടെ ബാഗിലൊക്കെ കൊക്കക്കോള സാധനമാണ്, മാ മാ എന്ന് പറഞ്ഞ ജ്യൂസ് പെട്ടിയിൽ. അത് പൊട്ടിച്ച് ഗ്ലാസ്സിൽ ഒഴിച്ച് 10 എണ്ണം എടുത്ത് 7 എണ്ണം പൊട്ടിച്ച് ഗ്ലാസ്സിൽ ഒഴിച്ച് കുട്ടിയെ കാണിച്ചു കൊടുത്ത് അതിലൊക്കെ പുഴുക്കളുണ്ട്. എന്നാൽ പുഴുക്കൾ അപകടകാരിയല്ല, പക്ഷെ പുഴുക്കൾ കണ്ടാൽ നമ്മളെ കുടിക്കുമോ? ഈ പെട്ടികളിലൊക്കെ പുഴുക്കളുണ്ട്. കൊക്കക്കോളയുടെ ഉൽപ്പന്നമാണ് മാ. അപ്പൊ ഇത് ഞാൻ പറഞ്ഞു കൊക്കക്കോള നല്ല സാധനമല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അവിടെ ഭയങ്കര പ്രശ്നമായി. ഞാൻ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ മുണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ, തൃശ്ശൂർ മുണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ ലത്തീഫ് എന്ന് പറഞ്ഞ ആളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് വന്ന് നിൽക്കുകയാണ്. നിങ്ങൾ കൊക്കക്കോളൊക്കെ സംസാരിച്ചുകൊണ്ട് നിങ്ങൾ അറസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റ ഉപാധികൾ മാപ്പ് പറയണ കുട്ടികളെ മുന്നിൽ നിന്ന്. ഞാൻ ഉടനെ മാപ്പ് പറഞ്ഞു, പ്രിയമുള്ള കുട്ടികളെ, എനിക്കൊരു തെറ്റ് പറ്റി, കൊക്കക്കോള ഒരിക്കലും മോശം സാധനമല്ല. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അനൂപ് കുമാർ PC, Kuttippuram ജില്ലയിലെ കോർഡിനേറ്ററാ, അയാൾ കക്കൂസ് കഴുകുന്നത് കൊക്കക്കോള ഇട്ടാണ്. കൊക്കക്കോളോട്ട് കക്കൂസ് കഴുകുന്നതുകൊണ്ട് കൊതു എൻ്റെ വീട്ടിലില്ല. അത് പറഞ്ഞപ്പോൾ ഞാൻ പെപ്സി പരിശോധിച്ചു. പെപ്സി കോളേജിൻ്റെ വീട്ടിൽ ഞാൻ കക്കൂസ് കഴുകൽ തുടങ്ങി 17 വർഷമായി. എൻ്റെ വീട്ടിൽ കൊതു കാണിച്ചെന്ന് 1 ലക്ഷം ഉറുപ്പിക തരും. ഞാൻ സ്ഥിരമായി കാണാൻ അത്രയും കീടനാശിനികളും ജന്തുക്കളൊക്കെ കൊല്ലുന്ന സാധനമാണ് കൊക്കക്കോള. അത് കക്കൂസാണ് കഴുകണമെങ്കിൽ പോലും കൊക്കക്കോള മോശമാണ് പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും നിങ്ങളോട് പറയണത് കൊക്കക്കോള മോശമല്ല കൂട്ടരെ, കക്കൂസ് കഴുകാൻ ഇത്ര നല്ലൊരു സാധനമല്ല. നിങ്ങൾക്കറിയോ കൊക്കക്കോളയുടെ ഫോർമുല എന്താണെന്ന്? നമ്മളെ മൊറാർജി ദേശായി ചോദിച്ചു 1979 മൊറാർജി ദേശായി പ്രധാനമന്ത്രിയുടെ സമയത്ത് എന്താണ് കൊക്കക്കോള എന്ന് പറഞ്ഞ ഫോർമുല പറഞ്ഞു തരാമോ ചോദിച്ച്. പറഞ്ഞു തന്നില്ല. ഒരു കെട്ടും കെട്ടി പോയി.
കൊക്കക്കോളയുടെ ഫോർമുല നമ്മൾ ചോദിച്ചപ്പോ കൊക്കക്കോള എന്ന അമേരിക്കൻ
ബോസുമായിട്ട് എത്രയോ വർഷക്കാലമായിട്ട് നിങ്ങളുടെ എം പിയുടെ ഫാദറുമായിട്ട് അദ്ദേഹം വളരെയധികം അടുത്തറിയുന്ന ഒരാൾ കൂടിയാണ്. പിന്നെ ഞാൻ സാധാരണ രീതിയിൽ ഞങ്ങൾ പ്രകൃതി സംബന്ധമായിട്ട് ഞങ്ങൾ നർഗീസ് ടീച്ചറും ഞങ്ങളും ശോഭൻ സാറൊക്കെ കൂടിയിട്ടുള്ള ഒരു ഗ്രൂപ്പ് വേറെയുണ്ട്. ഡോക്ടർ രാധാകൃഷ്ണനൊക്കെ ആയിട്ടുള്ള പ്രകൃതി ഗ്രാമത്തിലൊക്കെ ഞങ്ങൾ എല്ലാ വർഷവും ഇങ്ങനെ ഞങ്ങൾ ഈ ഒക്കേഷനിലൊക്കെ ഞങ്ങൾ മല കയറാൻ പോകും. അതിൽ 2-3 പ്രാവശ്യം ഞാൻ ലത്തീഫ് ഖാൻ്റെ കൂടെ പോയിട്ടുണ്ട്. അതൊക്കെ വളരെ എനർജറ്റിക്കാണ്. എന്ത് തിരക്കുണ്ടെങ്കിലും എന്ത് വിഷയമുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഞങ്ങൾ പോവാറുണ്ട്. ഇപ്പം ഈ പ്രാവശ്യവും ഞങ്ങൾ ഭൂതത്താൻകെട്ടിൽ കാലത്ത് 3 മണിക്കാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. അപ്പോൾ കല ട്രക്കിങ്ങൊക്കെ ആയിട്ട് വളരെ എന്താ പറയുക, അവിടെ ഉണ്ടായിരുന്ന അവിടുന്ന് വളർന്ന പല ഭാഗത്തു നിന്ന് വന്ന ആളുകളൊക്കെ ലത്തീഫ് ഖാനെ കണ്ട് ഞെട്ടിപ്പോയി. അവിടെ പ്രതിജ്ഞയും അവിടെ പാട്ടും ഭയങ്കര രസമായിരുന്നു. അതൊക്കെ അനുഭവിച്ചറിഞ്ഞാലേ അത് അറിയുള്ളൂ. പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഈ പ്രദേശത്ത് നമുക്ക് നമ്പർ 1 ആളെന്ന് പറയുന്നത് ലത്തീഫ് തന്നെയാണ്. ക്യാപ്ഷനൊക്കെ ഇവിടെ പറഞ്ഞല്ലോ, പ്ലാസ്റ്റിക് നമുക്ക് ഒഴിവാക്കുക, നമ്മൾ ലോകത്തുള്ള പ്ലാസ്റ്റിക് ഒഴിവാക്കുക എന്നുള്ള ക്യാപ്ഷൻ എങ്കിലും നമ്മളെ പ്രദേശത്തുള്ള നമ്മളെ ചുറ്റുപാടുള്ള പ്ലാസ്റ്റിക് എങ്കിലും നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പ്രതിജ്ഞ എടുത്തത്.
മാതിരിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഭയങ്കര താടി വെച്ച് ഒരു ക്യാപ്പൊക്കെ വെച്ച് വലത്തോട്ടുള്ള മുണ്ട് ഇടത്തോട്ടൊക്കെ എടുത്ത് ഒരു നാടകമൊക്കെ ആയിട്ടോ നല്ല അങ്ങനത്തെ ഒരാളായിട്ട് സഞ്ചി തൂക്കിയിട്ട് വരുന്ന ആളായിട്ടാണ് നമ്മൾ കാണുക. പക്ഷെ അവരുടെ ഉള്ളിലിപ്പോൾ വളരെയധികമുണ്ട്. അപ്പം ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ പ്രകൃതി സംരക്ഷണത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ന് നമ്മളെ കാട് നശിപ്പിച്ചത് കൊണ്ടാണ് ഇന്ന് ഈ പ്രളയവും ഈ ഭയങ്കര വേനലും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണം. നമ്മൾ വിചാരിക്കും ഒരു ചെടി നട്ടു, കുറച്ച് കാലം കഴിഞ്ഞ് അത് വെട്ടിക്കളഞ്ഞു.
Jan media news, Tirur.